ഹായ് biji ചേച്ചി, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. എന്നാ ഞാൻ അന്നേ മെസ്സേജ് അയക്കണം എന്ന് വിചാരിച്ചു. ഒന്നുമില്ല, എന്നാ കുറെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, അടിപൊളി. എന്നാ അപ്പൊ എന്തായാലും നാട്ടിലേക്ക് വന്നിട്ട് ഞാൻ വിളിക്കുമെന്ന് എന്നാ അറിയിക്കും. എന്തായാലും അറിയുന്നുണ്ട്. അത് ആ, എന്താ പറയാ, വീഡിയോസ് എല്ലാം ഇടുന്നതുകൊണ്ട് അറിയുന്നുണ്ട്. ആ, ഞാൻ എൻ്റെ വീട് കാസർഗോഡാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്. ഇപ്പോൾ എറണാകുളത്ത് എറണാകുളത്താണുള്ളത്. എറണാകുളത്ത് പത്ത് പതിനൊന്ന് വർഷമായി. ഞാൻ രണ്ടായിരത്തി ആറ് മുതൽ പന്ത്രണ്ട് വരെ ഗൾഫിലായിരുന്നു, ഷാർജയിലുണ്ടായിരുന്നു.
ഞാൻ ഡിസംബറിൽ വരും കേട്ടോ നാട്ടിൽ. ജൂണല്ലേ, July, August, September, October, November, അഞ്ച് മാസം കൂടി കഴിഞ്ഞാൽ നാട്ടിലേക്ക് എത്തും കേട്ടോ. ഡിസംബറിൽ വന്നിട്ട് കാണാം. ഞാൻ ഡിസംബറിൽ ഏകദേശം ഒരു ഇവിടുത്തെ പത്താം തീയതി റൂം റെൻ്റൊക്കെ കൊടുത്തിട്ട് ഒരു പതിമൂന്നോ പതിനഞ്ചാം തീയതിക്ക് ടിക്കറ്റ് എടുക്കും. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തേഴൊക്കെ നമുക്ക് തിരിച്ചു പോരും കേട്ടോ. ഡിസംബറിൽ വരുമ്പോൾ കാണാം. കാതോരം പാടാൻ വാ. അച്ചാറില്ലയോ? ഇന്നലെ എടാ ഇന്നലെ കഥ കേൾക്കണം എൻ്റെ പൊന്നു മോനെ. ഞാനിപ്പം ഇന്നലെ എനിക്ക് നൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോനെ, അട്ടാറ് കഥ കേൾക്കണോ? ഞാൻ ഈ ഡ്രസ്സ് ഇട്ടേക്കണ എന്താണെന്നറിയോ? അതെ, എൻ്റെ മോലയൊക്കെ തൂങ്ങി. ഇന്നലെ പൊന്നു ഇന്നലെ ഞാനിവിടെ ഉണ്ടായില്ല, ഞാനിപ്പോൾ വന്നോളൂ. ഇന്നലെ ഒരു കഥ കേൾക്കണം. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചര ആയപ്പം ഞാൻ നമ്മുടെ അഷപ്പ ചേച്ചിയായിട്ട് വീഡിയോ കോൾ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അഷപ്പ ചേച്ചിയായിട്ട് വീഡിയോ കോൾ വിളിച്ചോണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരു ചെക്കനെ വിളിച്ചു. ഒരു ചെക്കൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞങ്ങളുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വരാമോ ഒരു രണ്ട് മണിക്കൂറത്തേക്ക് മൂന്ന് മണിക്കൂറത്തേക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നീ കാശ് എത്ര വരുമെന്ന് ചോദിച്ചു. കാശ് ഏ കാശ് എത്ര വരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ വരുന്നതിന് കുഴപ്പമില്ല, ഒരു മണിക്കൂറത്തേക്ക് ഒരു മണിക്കൂറത്തേക്ക് ഇത്ര എമൗണ്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത്ര എമൗണ്ട് വരുന്നു. അപ്പോൾ അവർ ഫോൺ വെച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇപ്പോൾ വിളിക്കാം, ഡിസ്കട്ട് ഡിസ്കസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡിസ്കസ് അങ്ങനെ അവർ ഡിസ്കസ് ചെയ്തോ അങ്ങനെ അവർ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് അടിക്കുന്നു മെയിൽ താരങ്ങൾ അടിയിലൊന്നും ഇട്ടിട്ടില്ല, അതാ അടിയിലൊന്നും ഇടാത്തോണ്ടേ ഒരു പേടി.
അടിയിലൊന്നും ഇട്ടിട്ടില്ലടോ. ആ കാതാരം. അങ്ങനെ അങ്ങനെ എന്നോട് ഞാൻ പറഞ്ഞു ഇപ്പൊ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അവർ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു കളി കിട്ടുമോന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു കളിയാ, എന്ത് കളിയാന്ന്? അപ്പൊ ഞാൻ കട്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഞങ്ങൾ ഈ എമൗണ്ടിന് ഓക്കെ ആന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എവിടെ ഇന്നലെ പോയെന്നറിയോ? ഞാൻ ഇന്നലെ എവിടെ ഞാൻ ഇന്നലെ എവിടെ പോയെന്നറിയോ? ഞാൻ ദുബായിലാണ് താമസിക്കുന്നത്, ബർ ദുബായിൽ. അപ്പൊ എനിക്ക് ഇന്നലെ വന്ന നൈറ്റ് വർക്ക് ഫുജേറയിലായിരുന്നു, അങ്ങ് ഒമാന്റെ ബോർഡർ. ഏഹ് എന്നിട്ട് ഞാൻ ചോദിച്ചു നിങ്ങൾ എത്ര പേരാന്ന് ചോദിച്ചു കേട്ടാ. ഇന്നലെ നിങ്ങൾ എത്ര പേരെന്ന് പറഞ്ഞു. ഞങ്ങൾ പതി എന്നോട് ആദ്യം പറഞ്ഞ ആറാണുങ്ങളതാണ്, ആറാണും ഞാനെന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു ഞാൻ ദുബായിൽ നിന്ന് വണ്ടി വിളിച്ചിട്ട് വരാം, ടാക്സി പൈസ നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ നിങ്ങളുടെ കൂടെ ഞാൻ എത്രത്തോളം സ്പെൻഡ് ചെയ്യുന്നോ, ഒരു മണിക്കൂറാ ഉള്ളെങ്കിൽ ഒരു മണിക്കൂറിന് ഇത്ര എമൗണ്ട്, അത് രണ്ട് മണിക്കൂറാണെങ്കിൽ ഇത്ര എമൗണ്ട് വരും, മൂന്ന് മണിക്കൂറാണെങ്കിൽ ഈ എമൗണ്ട് പിന്നെയും കൂട്ടണം. കാശ് വരുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ കൂടെ രണ്ട് മണിക്കൂർ നിൽക്കണം എന്ന് പറഞ്ഞു അവർ. ഓക്കെ, എന്നോട് രണ്ട് മണിക്കൂർ എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അവർക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു എക്സ്ട്രാ ഇനി അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഒരു ഒരുത്തിന് എന്നെ കളിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കളിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ ഒരു മണിക്കൂർ പിന്നെയും പേ ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞു വണ്ടിക്കാശ് നിങ്ങൾ കൊടുക്കണം, അത് ഇതിൽ ഉൾപ്പെടാൻ പറ്റില്ല. പിന്നെ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ രണ്ട് മണിക്കൂറത്തേക്ക് ഇത്ര എമൗണ്ട് വരും, അത് മാറ്റി വെക്കി. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ കളിക്കണമെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ പോരാ പോരാവേ പോവല്ലേ, ഒരു മിനിറ്റ് ഞാൻ മുള്ളിട്ട് മൂത്രം വെച്ചിട്ട് വരാം. അപ്പൊ കേക്ക്. അപ്പൊ ഞാന് അവരോട് പറഞ്ഞു, ഞാൻ ഇത്ര പറഞ്ഞല്ലോ വണ്ടിക്കാശും രണ്ട് മണിക്കൂർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് ഇത്ര എമൗണ്ട് വരും. എത്ര എമൗണ്ടാ മേടിച്ചതെന്നറിയോ? ഏഹ് തൊള്ളായിരം ദിർഹംസ് വരും എന്ന് പറഞ്ഞു. രണ്ട് മണിക്കൂർ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് രണ്ട് മണിക്കൂർ അവർ പറഞ്ഞോളൂ. അതിന് കിച്ചണിൽ കയറി കേട്ടാ, കിച്ചണിൽ കയറി, കിച്ചൺ ബാത്റൂമിൽ ആളുണ്ടായിരുന്നു. ബാത്റൂമിൽ രണ്ട് ബാത്റൂമല്ലേ ഉള്ളൂ. കിച്ചണിൽ ബാത്റൂമിൽ ആളുണ്ട്, അപ്പുറത്ത് റൂമുകാരുണ്ടായിരുന്നു ബാത്റൂമിൽ. അന്നേരം അവർ ഇറങ്ങട്ടെ, വെയിറ്റ് ചെയ്യട്ടെ. അപ്പൊ അപ്പുറത്തെ ബാക്ക് ഇവിടെ ഞാൻ എൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് ബാത്റൂമിൽ ഇപ്പുറത്തെ റൂമാർ കയറി. അപ്പോൾ ബാത്റൂമിൽ ആളാണ്. അപ്പം ഞാൻ അപ്പുറത്തെ ബാത്റൂമിൽ പോയി. അത് കുറച്ചങ്ങ് നടക്കണ്ടേ, നീങ്ങണ്ടേ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെ വേറെ ഒരാളുണ്ട്, അപ്പുറത്തെ റൂമിൽ ആൾക്കാർ കയറി. അപ്പോൾ അതൊരു വെയിറ്റ് ചെയ്യണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു തൊള്ളായിരം ദിർഹംസ് രണ്ട് തൊള്ളായിരം ദിർഹംസ് വേണം രണ്ട് മണിക്കൂറത്തേക്ക്. വണ്ടിക്കാശ് നാനൂറ്റമ്പത് രൂപയായി. ഏഹ് നാട്ടിലെ പതിനയ്യായിരം രൂപ വണ്ടിക്കാശ്. ഏഹ് ഇരുപ ഇരുപതിനായിരം രൂപ നാട്ടിൽ ഇരുപതിനായിരം രൂപ എൻ്റെ രണ്ട് മണിക്കൂറത്തെ കാശ്. കളിക്കണമെങ്കിൽ എത്ര വേറെ പേയ്മെൻറ്റും ചെയ്യണം, അതിന് വേറെ കാശ് വേണമെന്ന് ഞാൻ പറഞ്ഞു. ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. ഞാൻ അങ്ങനെ പോയി ഫുജേറെ പോയി. ഫുജൈറ പോയപ്പോൾ പതിനാല് ആണുങ്ങൾ, പതിനാലാണും ഞാൻ, ഒരു ലേഡി, സൂപ്പർ സ്റ്റാർ ലേഡി ഞാൻ. അപ്പം ഞാൻ പോയത് ഒരു ഒരു പാകിസ്ഥാനി ഡ്രൈവറിൻ്റെ കൂടെയാണ്.
ഞാൻ ദുബായിൽ നിന്ന് ടാക്സി വിളിച്ചിട്ട് ഫുജൈറ വരെ പോയപ്പോൾ പാകിസ്ഥാൻ. അപ്പം പാകിസ്ഥാനി ചോദിക്കുക അവരോട്, ഇത്രയും ദുബായിൽ ഫുജൈറയിൽ പെണ്ണുങ്ങളെ കിട്ടാഞ്ഞിട്ടാണോ ദുബായിൽ നിന്ന് നാനൂറ്റി അമ്പത് ദിറംസ് കൊടുത്തൊരു പെണ്ണിനെ വിളിക്കണേന്ന്. ആ ചേ പാകിസ്ഥാനിക്ക് മനസ്സിലായ സെറ്റപ്പാണെന്ന്. ഞാൻ പാർട്ടിക്ക് വന്ന പാകിസ്ഥാനിയോട് പറഞ്ഞത് ദുബായിൽ നിന്ന് ഫുജൈറയിലേക്ക് പോണത് എൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അതിന് പോകാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ആ ഡ്രൈവർക്ക് മനസ്സിലായി പോക്കേഴ്സാണെന്ന്, സെറ്റപ്പാണെന്ന് മനസ്സിലായി. മൂന്നാല് ആണുങ്ങളാണ് താഴെ വന്നെ കൊണ്ടുപോകാൻ. അപ്പം അവരോട് ഡ്രൈവർ പറഞ്ഞു, ദുബായി നേ വേറെ ലേഡി നഹി ഹേ, ടു മച്ച് പ്ലേസ് ക്യാഷ്, നാനൂറ്റി ഇരുപത് ദിറംസ് ദുബായിൽ നിന്ന് ഫുജൈറ വരെ പോകുന്നതിന് ടാക്സി കാശ് എത്രയായി? പതിനയ്യായിരം രൂപ. വേറെ പെണ്ണുങ്ങളാരും കിട്ടിയില്ലെന്ന്. അപ്പം ഇവന്മാർ പറഞ്ഞു, ഇത് ടിക്ടോക്കിലെ പ്രമുഖി, വേൾഡ് കപ്പ് അറിയപ്പെടുന്ന നമ്പർ വൺ ലേഡി, ടിക്ടോക്കിലെ നമ്പർ, ഈ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ നമ്പർ വൺ പ്രമുഖി ആരാ? Biji super star. അയാൾക്ക് പാകിസ്ഥാനി ഡ്രൈവർക്ക് അറിയത്തില്ല ഞാൻ ഏതാണെന്ന്. ഇവന്മാർക്ക് എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ വിളിച്ചു പതിനാല് ആണുങ്ങളുടെ കൂടെ biji ഒറ്റയ്ക്ക് നേരിട്ടു. അത് ടു മച്ച് കള്ളുകൂടി. ഇന്നലെ ഫുള്ളും കള്ളു കുടിച്ച്. പിന്നെ അവിടെ ഒരു പൂജാരി ഉണ്ടായിരുന്നു. പകൽ ടൈം പൂജ ചെയ്യും, രാത്രി ടൈം കള്ളുകൂടിയും പെണ്ണുകൂടി. എന്നിട്ട് ഞാനും പതിനാല് ആണുങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരുന്ന്. അവിടെ ഈ ചെക്കനും പൂജാരി ഉണ്ടായിരുന്നു. ആ പൂജാരി ഇടയ്ക്ക് എന്നെ കുണ്ടിമ പിടിച്ചു, കുടിച്ച് പൂസായപ്പം കുണ്ടിമ പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കളി വേണമെങ്കിൽ എത്ര കാശ് തരണം. ഞാൻ നല്ല കുടിച്ച് പൂസ്. അപ്പം ഇങ്ങനെ കുറേ നേരം കുണ്ടിക്കൊക്കെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ അമർത്തിക്കൊണ്ടിരുന്നു. അപ്പം ഇപ്പുറത്തെ ചെറുക്കൻ, എല്ലാവരും ഫാമിലി ഉള്ളവരാ. അപ്പം ഇങ്ങനെ ഞാൻ കണ്ണാകെ മഞ്ഞിച്ച്. അപ്പം അതിൽ പതിനാല് ആണുങ്ങളിൽ ആറ് പേര് പണിയെടുത്തു. ആറ് പേര് പണിയെടുത്ത് എനിക്ക് പൈസ കിട്ടി. ഞാൻ പറഞ്ഞു, ഒരു പണിക്ക് ഒരാൾ ഒരു പണിക്ക് ഇത്ര കാശ്. അങ്ങനെ ആറ് പേര് ആറ് പേര് പണിയെടുത്തു. എനിക്ക് ലാഭമായി പോയി ഇന്നലെ. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന എക്സ്ട്രാ പൈസ വേറെ, ആറ് പേര് പണിയെടുത്തൊരു പൈസ വേറെ. ഒന്നും അറിയേണ്ടി വന്നില്ല. കാശ് അവരൊക്കെ കൊടുത്തു, വണ്ടിക്കാശ് അവർ കൊടുത്തു. തിരിച്ച് തന്നെ അവർ കൊണ്ടുവന്നാക്കി അവരെ വണ്ടിയിൽ. തിരിച്ചു പോന്നപ്പോൾ വൈബായിരുന്നു. പാട്ടൊക്കെ വെച്ച് കെ എഫ് സി ഒക്കെ മേടിച്ച്, ബിരിയാണിയൊക്കെ മേടിച്ച്, ഫുഡൊക്കെ മേടിച്ച്, വയറ് വെച്ച് ഫുഡൊക്കെ മേടിച്ചു. അവിടുന്ന് കൊണ്ടുവന്നാണ് കള്ള്. ഞാൻ അവിടെ നിന്ന് അവർ അവർ കള്ളു മേടിച്ചു. വോഡ്ക, ബെക്കാടി, വൈറ്റ്, സെവനപ്പ്, എന്തുട്ട് വേണ്ട, വിസ്കി, റമ്മ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം എൻ്റെ മുന്നിൽ നിരത്തി വെച്ച് മേശപ്പുറത്ത്. അതിനകത്ത് മൂന്നാലെണ്ണം ഞാൻ അങ്ങ് കൊണ്ടുവന്നു. ഇത് ഇത് കുടിച്ചോണ്ടിരിക്കുന്നു. ഇത് ഏകദേശം ഇത് പത്ത് പത്ത് പോയിന്റ് രണ്ട് ആൽക്കഹോൾ ഉണ്ട്, പത്തിൻ്റെയാണ്. പക്ഷെ അടിപൊളി ചെക്കന്മാരായിരുന്നു.